രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ മികച്ച സംഭാവനയ്ക്കുള്ള പി ടി ചാക്കോ പുരസ്കാരം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്. അൻപത്തി ഓരായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ശുദ്ധജലക്ഷാമം പരിഹരിക്കുന്നതിന് ജലജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയും ഈ മേഖലയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുകയും ചെയ്തത് മുൻനിർത്തിയാണ് പുരസ്കാരം. അൻപത്തി ഓരായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് അവാർഡ്. ഇതോടൊപ്പം ഓരോ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള പുരസ്കാരവും നൽകും. ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്യും. അവാർഡ് നിർണായക കമ്മിറ്റി ചെയർമാൻ പ്രൊഫസർ നെടുമുടി ഹരികുമാർ, വൈസ് ചെയർമാൻമാരായ ജേക്കബ് ജോൺ, ദിനേശൻ ഭാവന, അഡ്വക്കേറ്റ് പ്രദീപ് കൂട്ടാല എന്നിവർ ഉൾപ്പെടുന്ന സമിതിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
പി ടി ചാക്കോ ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അവാർഡുകൾ സവിനയം പ്രഖ്യാപിക്കുന്നു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ മികച്ച സംഭാവനയ്ക്കുള്ള പി ടി ചാക്കോ പുരസ്കാരം ബഹു ജലസേചന വ- ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ഈ, റോഷി അഗസ്റ്റിന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ, ശുദ്ധജലക്ഷാമം പരിഹരിക്കുന്നതിന് ജലജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയും ഈ മേഖലയിൽ കാര്യക്ഷമതയും ചടുലതയും പ്രകട പ്രകടമാക്കുകയും ചെയ്ത് ചെയ്തത് മുൻനിർത്തിയാണ് പുരസ്കാരം. അമ്പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. ഇതോടൊപ്പം ഓരോ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള പുരസ്കാരവും പ്രഖ്യാപിക്കുന്നു. സംസ്ഥാന പോലീസ് മേഖലയിലെ കാര്യക്ഷമതയ്ക്കുള്ള പുരസ്കാരം ചൈത്ര തേരസ ജോൺ, I P S, Alappuzha ജില്ലാ പോലീസ് മേധാവി. ഏറ്റവും മികച്ച school Saint Joseph's Higher Secondary School, Alappuzha. Tourism രംഗത്തെ മികവ് ഔസേപ്പച്ചൻ അക്കരക്കളം. മികച്ച പ്രവാസി വ്യവസായി പുരസ്കാരം റെജി ചെറിയാൻ, റമദ ഹോട്ടൽ, ആലപ്പുഴ. മികച്ച channel reporter K S Shaiju, media one. മികച്ച പത്ര ഫോട്ടോഗ്രാഫർ സി ബിജു, മാതൃഭൂമി. മികച്ച അധ്യാപിക ലീന തെരേസ, അധ്യാപിക, ലൈബ്രറി പ്രവർത്തക, സെൻറ് ജോസഫ് എച്ച് എസ്, പുന്നപ്ര. കലാരംഗങ്ങളിൽ അമ്പത് വർഷം പിന്നിട്ട ആലപ്പുഴക്കാരനായിട്ടുള്ള സുദർശൻ വർണ്ണം, സാഹിത്യരംഗത്ത് മികവ് തെളിയിച്ച ഡോക്ടർ എൽ രഞ്ജിനി, മികച്ച കർഷക വിദ്യാർത്ഥിനി പാർവതി എസ്, മികച്ച വ്യവസായി വി വി മാത്യു, കാനോൺ കാറ്ററിംഗ് തുടങ്ങിയവരെ ആദരിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്യും.